വേണ്ട എങ്ങനെ രോഗം എനിക്ക് ഈ എന്നെ രോഗത്തിന്റെ ലക്ഷണം ആ ഞാൻ കൊടുക്കാം നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ട് ഒരു കാര്യമില്ല ഞാൻ പറയുന്ന അനുസരിക്കുന്ന നല്ലത് നീ ഇവിടുന്ന് പോയാലും നിന്നെ വിവാഹം ചെയ്യാൻ ആരും തയ്യാറാവില്ല കാരണം ഒരു ഭ്രാന്തി ലോകം കാണും ാണ് യമയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം മനസ്സിന് അല്പമെങ്കിലും സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനും യമുനയുടെ അച്ഛന്റെ ആൾക്കാര് കയ്യിലാക്കി വെച്ചിരിക്കുന്നെന്ന് മനസ്സിലായത് അത് തിരികെ കിട്ടാൻ വേണ്ടി ഞാൻ കേസ് ഫയൽ ചെയ്തു അതോടുകൂടി ഞങ്ങൾക്ക് എല്ലാവരും ശത്രുക്കളായി എന്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മാത്രം മതി ആ നിമിഷം അവളെയും കൊണ്ട് ഞാൻ പോയിക്കോളാം ഈ വീടും സ്വത്തും ഒന്നും എനിക്ക് വേണമെന്നേ ഇല്ലാശുപത്രി മാത്രം പ്രശ്നങ്ങൾ ആ കൃഷ്ണകുമാർ വീണ്ടും പിടിച്ചാലോ എങ്ങനെയെങ്കിലും കൃഷ്ണകുമാറിന്റെ നിന്ന് മോളെ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോലീസിന്റെ സഹായം ആവശ്യപ്പെടാല്ലോ നിങ്ങളെപ്പോലെ രണ്ട് ആ മക്കൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ അമ്മ ഞങ്ങളും അമ്മയുടെ മതി ാണ് ഞങ്ങളുടെ പരമാവധി അനുഗ്രഹിക്കട്ടെ പിന്നെ പറയുമ്പോ മറ്റൊന്നും തോന്നരുത് ഈ നാടകാഭിനയമാണ് ഞങ്ങളുടെ ഏക വരുമാനം അപ്പോ അതും കളഞ്ഞിട്ട് ഇതിനു വേണ്ടി ഇറങ്ങി തിരിക്കുമ്പോ പണം കാശ് സാമ്പത്തികം ബഡ്ജറ്റ് കാര്യം പറയട്ടെ കാശിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട ഇതിനു വേണ്ടി എത്ര പണം വേണമെങ്കിലും ഞാൻ ചെലവാക്കാൻ തയ്യാറാണ് കാശ് ഒരു പ്രശ്നമല്ലെങ്കിൽ പിന്നെ ഈ ഒരു പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്റെ മോളെ ഒന്ന് കാണണം എന്തിനാ എനിക്ക് എന്റെ മോളെ ഒന്ന് കണ്ടാൽ മാത്രം മതി ഞാൻ ഉടനെ പറ്റോളാം പക്ഷെ ഒരു കാര്യം മോളെ കാണാൻ ചെന്ന് എല്ലാം വിളിച്ചു റിയിക്കാനോ ഞാനൊന്ന് പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ സെൽ നമ്പർ ഫോറിലെ സ്ത്രീയാ ആ വേഗം ആ കുട്ടിയുടെ കാര്യം വലിയ കഷ്ടം തന്നെ ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു വിധി ആരുടെ കാര്യ യമുന അതിന്റെ അമ്മ വന്നിട്ടുണ്ട് അവരുടെ കരുത്തിൽ കണ്ടിട്ട് സങ്കടം തോന്നുന്നു കരഞ്ഞൊക്കെ മതി അധിക നേരം ആര് ഇവിടെ കൊടുക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നുണ്ട് കഥ തുറക്കുമ്പോ തിളെ വരാം എടാ പോളെ കാര്യത്തിൽ എന്തെങ്കിലും എന്ത് അല്ല ഡോക്ടർ അയാളുടെ വലിയ നമ്മൾ അതൊന്നും നോക്കണ്ട രക്ഷപ്പെടാൻ ദൈവം കാണിച്ചെന്നിരിക്കുന്ന വഴിയാ എടാ മനോഹരമായ വീട് രുചികരമായ ഭക്ഷണം ആവശ്യത്തിനുള്ള പണം ആ വക്കച്ചൻ നമ്മളെ പെരുവഴിയിൽ ഇറക്കി വിട്ടെങ്കിലും യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് അയാളോടാ യമുനയെ രക്ഷപ്പെടുത്തിയാൽ കിട്ടുന്ന കാശുകൊണ്ട് നമുക്ക് നല്ലൊരു നാടക ട്രൂപ്പ് തുടങ്ങാം ആദ്യത്തെ നാടകം എങ്കിലും എന്റെ അയ്മനം അമ്മിണി എന്നിട്ട് വേണം വക്കച്ചനെ പോലെ എനിക്കും ഒരു കീപ്പിനെ വെച്ചുകൊണ്ട് നടക്കാൻ അതല്ല രണ്ടെണ്ണത്തിന് വണ്ടി ഇതേപോലെ ഇറക്കി വിടാൻ അത് ശരി യമുനെ നമ്മളെങ്ങനെ രക്ഷപ്പെടുത്തുന്ന പറയുന്നു അതൊക്കെ വഴി ഉണ്ടാക്കാം നിനക്ക് വേറൊരു കാര്യം അറിയണം നമ്മൾ ഇവിടെ വന്നു പെട്ടതുകൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകാൻ പോന്ന് നിനക്കാം എങ്ങനെ നീ യമുനെ ഭ്രാന്താശുപത്രി നിന്ന് കടത്തിക്കൊണ്ട് പോരുന്നു യമുനയുടെ അമ്മയുടെ കഷ്ടകാലത്തിന് അവർ യമുനെ നിനക്ക് വിവാഹം കഴിച്ചതരാൻ തീരുമാനിക്കുന്നു അവർ സ്വത്തുക്കൾ നിന്റെ പേരിൽ എഴുതി വെക്കുന്നു നീ പറഞ്ഞതുപോലെ യമുനയെ ഞാൻ കല്യാണം കഴിക്കുന്നു ഈ വീടും സ്വത്തുക്കളും കൈവശം വെക്കുന്നു നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നു ഇറക്കി വിടുന്നു അല്ലെങ്കിലും നിന്നെ എനിക്ക് നേരത്തെ അറിയാം അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്നവനാ നീ ആഹ് അതൊക്കെ പോട്ടെ യമുനയെ രക്ഷപ്പെടുത്താൻ നീ എന്ത് വഴിയെ കണ്ടിരിക്കുന്നു അത് പറഞ്ഞാൽ നീ ഞെട്ടരുത് ഇല്ല പറ ഒരു വഴിയും കണ്ടിട്ടില്ല നിന്റെ ¡Hasta la <laughs> है <laughs> ഇത്രയും ബലം ഉണ്ടാവുമോ സ്വബോധം ഉള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു വെക്കാമായിരുന്നു ഇത് മുഴുവൻ വട്ടന്മാരല്ലേ ആ ദുഷ്ടം ഞെക്കലേക്കാണ് കഴിപ്പത്തിലാണല്ലോ നീ ഞെക്കുന്നത് പോയി അമ്പലത്തിൽ പോയി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു മക്കളെ ഒന്നുമില്ല ചീപം പ്രാന്താശുപത്രിയിലെ പ്രാന്താശുപത്രി പോകുന്നതിന് ചെറുതായിട്ടൊന്ന് ബസ്കി എടുത്തു എക്സസൈസ് എക്സസൈസ് ഞാൻ വെള്ളം ചൂടാക്കി തരാം നല്ലോണം ആൾ കുടിച്ചാൽ മതി വേദന മാറും അതൊന്നും വേണ്ട ഇവനൊക്കെ വേണ്ടമ്മീപിനെ പതിവാ യും സെക്യൂരിറ്റി സ്റ്റാഫിന്റെയും കണ്ണു വെട്ടിച്ച് ആ പെണ്ണിനെ ഭ്രാന്താശുപത്രിയിൽ ഊരിക്കൊണ്ട് പോരണമെങ്കിൽ നമ്മളും അല്ല മന്ത്രവാദികളും ആയിരിക്കണം അമ്മച്ചി കാശ് ഒരു പ്രശ്നമല്ലെങ്കിൽ ഈ പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്നും എന്തിനാണ് വലിഞ്ഞേറിയേക്കാൻ പോയത് അത് ഇത്രയും കൊനഷ്ടുള്ള ഏർപ്പാടായിരിക്കും ഞാൻ അറിഞ്ഞോ അതെ ആ അമ്മച്ചിയോട് ഒന്നും മിണ്ടാതെ നമുക്ക് രാക്കി രാമാനോ അങ്ങ് മുങ്ങിയാലോ അത് നിന്റെ പാരമ്പര്യം എനിക്കത് വലിയ ശീലമില്ല ശരിയാ നിനക്ക് മുങ്ങുന്ന ശീലമില്ല മറ്റുള്ളവരെ മുക്കുന്ന ഏർപ്പാടേ ഉള്ളൂ ഒരുമാതിരി അരിവർത്ത വർത്താറോട് പറയരുത് ഡയലോഗ് ഡയലോഗിക്കാൻ സ്റ്റേജ് അല്ല പബ്ലിക് റോഡാ പബ്ലിക് റോഡും പെട്രോൾ പങ്കും ഒന്നും എനിക്കൊരു പ്രശ്നമേ അല്ല വാക്കുകൾ കൊണ്ട് അമ്മാനമാടി വളർന്നവനാണ് ഈ ഓ സ്റ്റേജിൽ ഡയലോഗ് തെറ്റുന്നതിന് ആ വക്കച്ചിന്നു അമ്മാന ആത്മാർത്ഥ നട മർദ്ദിക്കാൻ വേണ്ടി മാത്രം വിവരം കെട്ട ഞാൻ ഐ ഐ ലവ് ലവ് യു യു അത് നിനക്ക് മനസ്സിലായില്ല എനിക്ക് വിശക്കുന്നു നമുക്ക് ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും വിശാലമായിട്ട് കഴിച്ചാലോ എന്നെ കൊണ്ടൊന്നും പറയരുത് ആ പെണ്ണിനെ രക്ഷപ്പെടുത്താനുള്ള വഴി ഇപ്പോൾ പറഞ്ഞിട്ട് നേരം കുറയായല്ലോ ഇതുവരെ ഒന്നും കണ്ടില്ലല്ലോ ഇതിപ്പോ സാധാരണ ടൈപ്പ് ആശുപത്രി രക്ഷപ്പെടുത്താനായിരുന്നെങ്കിൽ എന്റെ മനസ്സിൽ വഴികളുണ്ട് ഭ്രാന്താശുപത്രി ആയി പോയില്ലേ ആ കളി ഒന്ന് കളിച്ചു നോക്കിയാലോ റിപ്പോർട്ടില്ലേ നമസ്കാരം ഡോക്ടർ ഡ്രസ് വെക്കാൻ ഏൽപ്പിച്ച് എന്താ വേണം തല്ല സമയത്തിന് ഇരിക്കുന്നു വരിക ഇതെന്റെ ആത്മാർത്ഥ സുഹൃത്ത് പ്രഭാപ പ്രശാന്ത് ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടന്നു നടന്ന് ഇപ്പോ നോർമൽ അല്ല മമ്മൂട്ടിയെ പോലെ ഡ്രസ്സും ചെയ്ത് കറുത്ത കണ്ണടയും വെച്ച് എപ്പോഴും ഈ നടപ്പാ ഇന്നലെ അമരത്തിലെ മമ്മൂട്ടിയാണെന്നും പറഞ്ഞ് കരയെ കിടന്ന വഞ്ചികളെല്ലാം കടലിൽ ഇറക്കിയിട്ടു ആ മുക്കോമാരെല്ലാം കൂടെ മലന്നു പറക്കൂന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തോ ആയി എന്താണ്ടാ മുണ്ടാട്ടം മുട്ടി പോയാ എന്റെ മകളെ ഞാൻ വക്കീലാക്കും ഡോക്ടറാക്കും കളക്ടറും ആക്കും ഇതൊന്നും അല്ല ചെലപ്പോ മോഹൻലാൽ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ് ഇതൊക്കെ സഹായിക്കാം ചിലപ്പോ ആദ്യ ഭാഗത്തിൽ അഭിലാഷ ആവുമ്പോഴാണ് ഏറ്റവും കുഴപ്പം നിന്ന നിൽപ്പിൽ കൊടുത്തിരിക്കുന്ന തുണി എല്ലാം പറിച്ചു കളയും അതിനാ ഞാൻ ഈ ബെൽറ്റ് ബെൽത്തിട്ടിരിക്കുന്നത് പേരെന്താന്ന് പറഞ്ഞ പോൾ രാജ് ആ പേരല്ലേ ഇത് അത്ര സീരിയസ് ആകാൻ കഴിയാത്ത ഒരു ഒരു അഡ്മിറ്റ് വെക്കൂ ആകെ കുഴപ്പമാ കുഴപ്പമില്ല ഞാൻ മരുന്ന് തരാം കുറച്ച് ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി അയ്യോ അങ്ങനെ പറയരുത് ഡോക്ടർ അഡ്മിറ്റ് ചെയ്ത് പറ്റൂ രാജകുടുംബത്തിൽ പറഞ്ഞ പയ്യനാ എത്ര രൂപ മടക്കാനും തയ്യാറാ അഡ്മിറ്റ് ചെയ്യാൻ ഒന്നുമില്ല നീ കിരീടത്തിലെ കിരിക്കോസിന്റെ അടിയന്താ കൊണ്ട് ഷോക്ക് ഷോക്കൊന്നും വേണ്ട ഡോക്ടർ അത്രയ്ക്ക് മൂത്തിട്ടില്ല എന്നെ വിടൂ ഞാൻ ജീസസ് എന്ന ചിത്രത്തിലെ യേശുക്രിസ്തുവാണ് ஒரு கிரணத்தடிச்சால் மத்தே கிரணும் காணி கொடுக்கணும் கர்த்தாவ் பண்ணிட்டு என்ன அடிக்கோ டோக் அடிச்சு எங்க அறியாது ിൽ അടച്ചാൽ ഞങ്ങൾ വിചാരിക്കുന്നുല്ലേ കാര്യങ്ങൾ നടക്കില്ല വിചാരിക്കുന്നു ചികിത്സിക്കേ വളരെ കോംപ്ലിക്കേറ്റാ ഇങ്ങനെ വേരിയേഷൻ ആണ് രോഗികളെ ജനറൽ അഡ്മിറ്റ് ചെയ്ത് സെല്ലിൽ തന്നെ അടക്കണം കൊണ്ടുപോയി ഒരു കൂട്ടിനെ ഞാൻ കൂടെ കിടന്നോട്ടെ തന്റെ പേര് എനിക്ക് സെല്ലിൽ അടക്കാൻ പാത പ്രാന്തായിട്ടില്ല ചേട്ടാ പടിപ്പടി ആട്ടിലെ പ്രൊമോഷൻ വേണ്ടത് ആദ്യം ജനറൽ വാർഡ് പിന്നെ സ്പെഷ്യൽ വാർഡ് പിന്നെ സെൽ പിന്നെ ഷോക്ക് ഷോക്ക് നിന്റെ തന്തയ്ക്ക് കൊടുത്താൽ മതി അയ്യോ വയലന്റ് ആവരുത് ചേട്ടാ മുട്ടയടിക്കേണ്ടി വരൂ മുട്ട ആ ഞാൻ കൂടെ ഇവിടെ വന്നാൽ മതി കാരണം കാരണം വേണ്ട വേണ്ടി മാധവിയമ്മ അവര് മരിച്ചിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു മുഖലക്ഷണം മുഖലക്ഷണമെന്ന് പറയട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ് അഞ്ച് രൂപ തന്നെ രണ്ട് രൂപ ഫലം പറയും ഉള്ളതേ പറയത്തുള്ളൂ ഇല്ലാത്തത് മടി മടികാണിക്കത്തില്ല നല്ല ലക്ഷണം കെട്ട മുഖമാണ് അങ്ങനെ നാളെയതാ പൂണാർത്ഥം തുടരുന്ന സ്വഭാവക്കാരനാണ് അങ്ങനെ ഈ ആഴ്ചയിൽ നാല് ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല ബാക്കി മൂന്ന് ദിവസം മോശമാണ് ശനി ശനിയായിരം ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും മകന് നാൽപത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ നാല്പത്തൊമ്പത് വയസ്സാകും മകന്റെ മനസ്സിൽ ഒന്നിന് മൂന്നിന് ഇടയ്ക്കുള്ള സംഘി വിചാരിക്കു വിചാരിച്ചു രണ്ടഞ്ച് മോന്ത കണ്ട പട്ടി കഞ്ഞു കുടിക്കത്തില്ല என்னபடி <laughs> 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 എന്തിന് അതേ ഒരു വരെ ആക്കരുത് ദോഷം പറയരുത് നിനക്ക് ഈ വേഷം നന്നായിട്ട് അടങ്ങുന്നുണ്ട് കലക്കറ്റ് കൊന്നു ഞാൻ അവന്റെ ഒടുക്കത്ത പദ്ധതിയും പ്ലാനും ജനറൽ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനായി അതെ നിന്റെ ആക്ഷൻ കുറച്ച് കുറച്ച് കൂടി ഡോക്ടർ പറഞ്ഞ മമ്മൂട്ടി മമ്മൂട്ടി അവനിക്ക് ഡോക്ടർ കൊണ്ടാണോ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നത് രക്ഷപ്പെടുത്താൻ വേറെ ആരെങ്കിലും വരണം നീ പേടിക്കാതെ നിന്നെ രക്ഷിക്കാൻ ഞാനുണ്ട് എടാ ആണെന്നും പറഞ്ഞ് അവർ എന്റെ കുറെ രക്തം ദേഹത്തിന്റെ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തു ഭ്രാന്തിന് എന്താണ് രക്തം പരിശോധിക്കുന്നത് ഏത് ടൈപ്പ് ഭ്രാന്താണെന്ന് അറിയാനായിരിക്കും തൽക്കാലം നീ ഒരു കാര്യം ചെയ്യും ആ യമുനെ എവിടെയാണ് കിടക്കുന്ന പോയി പിന്നെ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഇവിടെ പോവാൻ പ്രഭേ ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ട് ഇപ്പൊ ഉറപ്പായി പോ അറ്റൻഡർ തിരക്കി വന്നതാ അറ്റൻഡർ അവിടെ ഞാൻ കാണും ഇവിടെ ആണ് നിങ്ങക്ക് വരാനേ പാടില്ല ഇത് ലേഡീസ് പാടാ പൊയ്ക്കോളൂ നമസ്